നിക്കുന്ന നിപ്പി കാണത്തില്ല. ഇതെന്തോന്ന് കൊളക്കോഴിയുടെ ജന്മോ? ചിലപ്പോ ഇവിടെ നിൽക്കുന്നതാണ്, ചിലപ്പോ അവിടെ നിൽക്കുന്നതാണ്, ചിലപ്പം വരുന്നതും പോകുന്നതും അറിയത്തില്ല.
അമ്മുമ്മ, അമ്മുമ്മയുടെ അടുത്ത് ആരും ഇല്ലെങ്കിലും അമ്മുമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല അല്ലേ?
ആരും ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ലെന്നോ?
അമ്മുമ്മയുടെ അടുത്ത് ആരും ഇല്ലെങ്കിലും അമ്മുമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടല്ലോ.
ഒന്ന് പോകച്ചേ.
അമ്മുമ്മ എട്ട് മണിയാവാറായി, അടുപ്പൊന്നും പുകയുന്നില്ലല്ലോ.
എന്തോന്നാ അടുപ്പൊന്നും പോകുന്നില്ലല്ലോന്നോ? ചില നേരത്തെ വർത്താനം കേട്ട് കഴിഞ്ഞാ അമ്മച്ചിമാരെ പോലെ ആന്നല്ലോ. ദേ കൊച്ചു കുട്ടി, അത് മറക്കണ്ട കേട്ടോ.
ഞാൻ കൊച്ചുകുട്ടിയാണെന്നല്ലേ പറഞ്ഞേ? എനിക്ക് ഈ കൊച്ചുകുട്ടി ഒന്ന് എടുക്ക് എടുക്ക്.
ഒന്ന് പോവച്ചേ അവിടുന്ന്.
அம்மா சின்ன குழந்தை தானே, எடுக்க சொல்றாங்க, தூக்குங்கம்மா.
പിന്നെ ഉള്ള വാവയല്ലേ എടുത്തോണ്ട് നടക്കാൻ.
അമ്മുമ്മ, അമ്മുമ്മയ്ക്ക് പറ്റത്തില്ലെങ്കിൽ പറ.
എനിക്ക് എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്.
അമ്മുമ്മയ്ക്ക് എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാ കിടന്ന് ഉരുളുന്നെ.
அல்ல பாரு, அம்மாக்கு ரொம்ப தெம்பு இருக்கு. அம்மா எல்லாம் சிம்பிளா உன்ன தூக்குவாங்க. தூக்குங்கம்மா.
എന്നെ അങ്ങനെ അങ്ങ് കളിയാക്കൊന്നും വേണ്ട. ഉം ബാ.
എടുക്ക് എടുക്ക് ആ എടുക്ക് എടുക്ക് എടുക്ക്.
ഉം ആ ഉം പൊങ്ങ് പൊങ്ങ് പൊങ്ങ്. എന്താ എടുത്തേ? ആ
വല്ലോടത്തും നടുവുളുക്കി കിടക്കും, വെക്കതിനെ താഴെ. എന്താണ് അമ്മൂമ്മയുടെ കുഴപ്പം?
அம்மாக்கு குழப்பம் எல்லாம் இல்ல லட்சு, நாங்க சும்மா எரி ஏத்தினோம். அப்ப அம்மா பார்வை தூக்கிட்டாங்க.
ഓഹോ, അപ്പൊ നിനക്കെന്നെ എവിടെങ്കിലും കിടത്താനുള്ള പരിപാടിയല്ലയോ?
அம்மா
ആ കണ്ടോ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാ അമ്മ എന്ന് പറഞ്ഞോണ്ട് ഇങ്ങനെ ഷോയ്ക്ക് വിളിച്ചോണ്ടിരിക്കും.
ഷോ കാണിക്കാനാണെങ്കിൽ കനകാന്റെ കഴിഞ്ഞിട്ട് വേറെ ആളുള്ളൂ. നീ അതല്ലേ പറഞ്ഞിട്ടുന്നേ? അതൊക്കെ വിട്. ഇന്നും പുളിച്ച ദോശ ചമ്മന്തി സാമ്പാറും തന്നെ.
இல்ல, இன்னைக்கு புட்டு, பயறு, பப்படம், பழம். பழம் நேத்துக்கு வாங்கினது.
ഏ പുട്ടും പയറോ പൊളിച്ച്.
നിനക്ക് എന്താടാ ഇന്നും പുളിച്ച ദോശയും സാമ്പാറും ചമ്മന്തിയൊക്കെ തന്നെ. ആന്റി ഇന്നലെ രാത്രി തന്നെ മാവൊക്കെ മേടിച്ച് വെച്ച്.
ഓ മാവ് മേടിച്ചു വെച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. കടക്കാരന്മാരെ പറഞ്ഞാൽ മതിയല്ലേ. ആമാര് ദോശക്കുള്ള മാവും ആ മാവ് ഈ മാവ് എന്ന് പറഞ്ഞിട്ടുള്ള എല്ലാം കൂടെ കലക്കി കടയിൽ കൊണ്ടുവന്ന് വെക്കും. എല്ലാവരും കൂടെ മേടിച്ചോണ്ട് ഒന്ന് ചുട്ട് നമുക്ക് തരും.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, പടവലത്ത് നാട്ടുകല്ലും ഒരലും ഒക്കെ എടുത്തോണ്ട് വന്ന് ഇടിച്ചും ആട്ടിയും ഒക്കെ എല്ലാം ഉണ്ടാക്കി തരാം.
ഓഹോ ആ അതൊക്കെ പഴയൊരു കാലം അല്ലേ മൂമ്മ?
ഇടയ്ക്ക് പഴയ കാലത്തോട്ടും ഇനി വരാൻ പോകുന്ന കാലത്തോട്ടും ഒക്കെ സഞ്ചരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു.
ഓ ടൈം ട്രാവൽ ആയിരിക്കും ഉദ്ദേശിച്ചേ.
യെസ്.
ടൈമിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ടൈം പോണ്. പറ, ഞാൻ എന്താ ചെയ്യണ്ടേ?
ഇന്നലെ കുറച്ച് തുണി കഴുകാൻ പോവാന്ന് പറഞ്ഞപ്പോ എന്റെ രണ്ട് സാരിയും കൂടെ കൊണ്ടുവന്ന് പറഞ്ഞായിരുന്നു കഴുകാന്. കഴുകിട്ടായിരുന്നോ? എന്താ
മടിയാറ ഞാൻ പിന്നെ അതങ്ങട് നാളത്തേക്കാക്കി.
അമ്മുമ്മയുടെയും കൂടെ അലക്കാൻ പറഞ്ഞപ്പോ ചേച്ചിക്ക് മടിയായില്ലേ?
ഞാൻ എന്റെ കൈ കൊണ്ടല്ലല്ലോ അലക്കണത്, മിഷീനിലിട്ടല്ലേ അലക്കണത്. പിന്നെന്താണ് കുഴപ്പം?
அம்மா எங்கிட்ட சொல்ல வேண்டியதானே, நான் அலக்கி கொடுப்பேன்ல. கொடுங்கம்மா துணிய, நான் இப்பவே போய் செஞ்சு கொடுக்கறேன், கொடுங்க.
അവിടെ നില്ല, അവിടെ നില്ല്. എന്തിനാ ഇത്ര വെപ്രാളം? നിലത്തില്ലേ?
കനകാന്റിയുടെ കാര്യം വല്ലാത്ത കഷ്ടം തന്നെ കേട്ടാ. കനകാന്റി ഞാൻ അറിയത്തിന് ചോദിക്കുകയാണ്, ആന്റി ശരിക്കും ഏത് കമ്പനിയുടെ മോട്ടറാണ് മേടിച്ച് വെച്ചേക്കണത്? പറഞ്ഞായിരുന്നെങ്കിൽ ഞാനോടൊന്ന് മേടിച്ച് വെച്ചേനെ. എന്തൊരു പവർ.
கேசோ.
വാ ഇങ്ങോട്ട്. നീ എത്ര നേരം വിളിക്കുന്നു, ഇങ്ങോട്ട് വാ.
എന്നെ വിളിച്ചില്ലല്ലോ.
ഓ ഇങ്ങോട്ട് വാന്ന്.
പറഞ്ഞടി, നീ എന്നെപ്പോ വിളിച്ചേ?
ചേട്ടാ ചേട്ടനെ അല്ല, ഇങ്ങോട്ട് വാ.
ഏ? ഏ? കട്ടിലടിക്കണ പരിപാടി എന്തുവാടി?
ഓ ഇതെന്തുവാ ഇത്? ചമ്മൂ.
ഏ?
ഏ കിട്ടി, ഏ കിട്ടി പോയി. ഏ
എന്തോന്നടി?
ടണ്ടടേ.
ആ,
ഉം.
ഇതിനാണോ നീ എത്ര നേരം കട്ടിലടി കിടന്ന് വിളിച്ചോണ്ടിരുന്നേ വാ വാ വാന്ന്?
ഉം. കുറച്ച് നാള് മുമ്പേ മേടിച്ചു തന്നതാ എനിക്ക്.
അയ്യോ, നിനക്ക് മേടിച്ചെന്ന കളിപ്പാട്ടത്തിന്റെ കണക്കൊന്നും നമുക്ക് ഓർമ്മയില്ലേ? മേഡത്തിന്റെ entertainment ഇന് മേഡം ഈ സാധനം എടുക്കും, ചിലപ്പോ പൊളിക്കും, ചിലപ്പോ ഇതെവിടെയെങ്കിലും കൊണ്ട് കളയും. ഇത് തന്നെയല്ലേ എന്റെ പരിപാടി.
ഉം.
ആ കാറ് ഇവക്ക് ടോയ്സ് മേടിച്ചു കൊടുത്ത് എന്തോരം കാശാണ് ഞാൻ കൊണ്ടേ കളഞ്ഞു.
ആ കോടുകളാണല്ലോ കൊണ്ട് കളഞ്ഞത്. ഞാൻ ജനിച്ചപ്പോ എന്നെ കുളിപ്പിക്കാൻ വേണ്ടി ഒരു സോപ്പെങ്കിലും ചേച്ചി മേടിച്ചു തന്നിട്ടുണ്ടോ?
പറയണ കേട്ടാ, ഞാനിത് കേക്കണം. അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങളും വെള്ളത്തിൽ വരച്ച വരയും ഒരേപോലെയാണ്, രണ്ടും കാണൂല.
എടി, എന്തടി? നിനക്ക് എന്താണ് അവിടെ തറവല്ല വെച്ച്? എടി പാർ, ഇല്ല ഇല്ല ഇല്ല, phone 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 call വരുന്നു, കോള് വരുന്നു, കോള് വരുന്നു. മെർലി. ആ ഹലോ മെർലിനെ, മെർലിനെ നില്ല. എടി നിർത്തടി, തലക്കടിക്കും കേട്ടോ എന്നെ. ആ എടി നിന്റെ അല്ല, എവളുടെ പാറു. എവള് കാർ ഓടിച്ച് കളിക്കണ്, ദേഹത്തോട് ഓടിക്കണമെന്ന്. ആ ചട്ടിടിക്കും ഞാൻ, ഒറി ഒറി ചട്ടിടിക്കും ഞാൻ. ആ ആ ഏ നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല, എവക്കും പറഞ്ഞാ മനസ്സിലാവില്ല. ഞാനേ ഓ ഓ ചെല്ലി ലച്ചു വെച്ചിട്ട് ഞാൻ തോട്ട് ഓടിച്ചു കളി പോ, ഞാൻ പോട്ട്. ആ ഏ?
ചേച്ചി നമുക്ക് കളിക്കാം, ഇരിക്ക്.
ഏ ഇത് മാത്രമുള്ളൂ, വേറെ കുറച്ച് ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ അവിടെ
അതൊക്കെ അവിടെ വെച്ചേക്കുന്നു.
അതൊക്കെ എടുത്തോണ്ട് വാ.
ഓക്കേ.
പിന്നെ പിള്ളേരോടെ കളിക്കാൻ പോവല്ലേ, പണിയില്ല.